ഇസ്രായേൽ പട്ടണത്തിൽ രണ്ടാമതും നടന്ന കാർ ബോംബ് സ്ഫോടനം ഇസ്രായേലിനെ ആകെ ഉലച്ചിരിക്കുകയാണ്. പഴയ നഗരമായ ആക്നയിൽ പോലീസ് സ്റ്റേഷന് സമീപം പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്നാണ് സ്ഫോടനമുണ്ടായത്. ഇതിന്റെ പിന്നിൽ ഹമാസാണോ അതോ മറ്റേതെങ്കിലും വിഭാഗമാണോ എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഒരാൾക്ക് ഗുരുതരമായ പരിക്കേറ്റിരിക്കുകയാണ്. ഒരു 30-കാരന് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ മാഗൻ ഡാവിഡ് ആഡം റിപ്പോർട്ട് ചെയ്തു. അന്വേഷണ സംഘം സ്ഥലത്ത് പരിശോധന നടത്തിവരുന്നു. ഇതിന്റെ പിന്നിൽ മറ്റേതോ വിധ്വംസക വിഭാഗമായിരിക്കാമെന്നതാണ് പ്രാഥമിക നിഗമനമെങ്കിലും ഉത്തരവാദിത്വം ആരും ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം റമലയിൽ നടന്ന ഒരു കാർ സ്ഫോടനത്തിൽ 6 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് അതിന്റെ അടുത്ത ദിവസം തന്നെ ഈ സ്ഫോടനവും നടന്നിട്ടുള്ളത്. അതേസമയം രാജ്യത്തിനകത്തും പുറത്തും ഒരുപോലെ പ്രതിരോധം ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നെതന്യാഹു സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റവാളികൾക്കെതിരെയുള്ള പോലീസിന്റെ നിഷ്ക്രിയത്വം ചൂണ്ടിക്കാണിച്ച് ചില അറബ് വംശജരായ ജൂതന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. ശക്തരായ കുറ്റവാളി സംഘടനകളെ നിയന്ത്രിക്കുന്നതിൽ പോലീസിന് പരാജയം സംഭവിച്ചതായി അവർ ആരോപിച്ചു. Israel national security minister attorney ജനറലിനെതിരെ ആഞ്ഞടിച്ചു. ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ ആരാണെന്ന് പോലീസിന് കൃത്യമായി അറിയാമെന്നും അദ്ദേഹം ആരോപിച്ചു. കുറ്റവാളികളെന്ന് സംശയിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് അദ്ദേഹം അറ്റോർണി ജനറലിന് കൈമാറുകയും ചെയ്തു. ഇത്തരം സ്ഫോടന പരമ്പരകൾ അരങ്ങേറുന്നതിൽ ഇസ്രായേൽ ജനത അസ്വസ്ഥരാണ്. ഇതൊരു ഭീകരാക്രമമാണോ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന മറ്റു വല്ല ക്രിമിനൽ വിഭാഗമാണോ ഈ സ്ഫോടനങ്ങളുടെ പിന്നിൽ എന്ന കാര്യം ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിൽ നടന്ന ഈ രണ്ട് സ്ഫോടനങ്ങളും വലിയ ആശങ്കകളാണ് ഇസ്രായേൽ ജനതയ്ക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരം സ്ഫോടനങ്ങൾ നടത്തി നിരപരാധികളെ അപായപ്പെടുത്തുകയും ജനജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുക തന്നെ ചെയ്യണം. നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത് ആരായാലും എവിടെയായാലും തികച്ചും അപലപനീയമാണെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഹമാസുമായും ഹിസ്ബുള്ളയുമായും ഹൂത്തികളുമായും ഒരേ സമയം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ അകത്ത് വച്ചുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ നെതന്യാഹു സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിൽ അകപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടെ ഹമാസിന്റെ കയ്യിൽ നിന്നും ബന്ദികളെ മോചിപ്പിക്കുന്ന നടപടികളിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന നെതന്യാഹു സർക്കാരിന് നേരെയുള്ള ജനരോഷം ആളിക്കത്തിക്കുവാൻ ഈ സ്ഫോടന പരമ്പര വഴിതെളിയിക്കുമെന്ന സാഹചര്യമാണ് ഇസ്രായേലിനകത്തുള്ളത്.